പേരെങ്ങനെയാ?
സജു. സജു, തിരുവനന്തപുരം.
സജു. എവിടെയാ സ്ഥലം നാട്ടില്? തിരുവനന്തപുരം. നമ്മൾ എത്ര പശുക്കൾ എടുക്കുന്നത്?
ഞാൻ മൂന്ന്.
മൂന്ന്. ഈ കയ്യിലിരിക്കുന്നൊക്കെ പശു ചേട്ടൻ എടുത്തേ അല്ലേ?
ആ, എടുത്തു.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള എച്ച് എഫ് ബ്രീഡ് പശുക്കളാണ്.
ആ, ഫാം.
നമുക്ക് ഫാമാണോ? എത്ര പശുക്കളുണ്ട് നിലവിൽ?
അവിടെ ഒമ്പതെണ്ണം ഉണ്ട്.
ഒമ്പതെണ്ണം ഉണ്ട്. എങ്ങനെ എല്ലാം കറവ പശുക്കളാണോ?
എല്ലാം കറവ്.
എല്ലാം കറവ പശുക്കളാണ്. ഇവിടെ എങ്ങനെ വീക്കിലി വരുമോ അതോ രണ്ട് മാസം എങ്ങനെ പശുവിൻ്റെ പാല് കുറയുമ്പോൾ വരുമോ? എങ്ങനെയാണ് ഇവിടെ വന്ന് വാങ്ങും
ഇല്ല, ഇവിടെ അവിടെ പാല് കുറേ അനുസരിച്ച് വറ്റും പാല് കൊടുത്തിരിക്കും.
പറ്റുമോ? എന്നിട്ട് നമ്മൾ എങ്ങനെ കറവ വിടുന്നതനുസരിച്ച് പശുവിന് കൊടുക്കുമോ?
ഓ, കൊടുക്കും.
കൊടുത്തു വിടുമോ? കറവ പാല് കുറയുന്നതനുസരിച്ച് ഒഴിവാക്കും.
ഓ, പശു
നമ്മൾ മാക്സിമം പാല് കൂടുതലുള്ള പശുക്കളെ മാത്രമേ നിർത്തുള്ളൂ.
ആ,
എത്ര ക- കറക്കുന്ന പശുക്കൾ ഇപ്പോൾ ഉണ്ട്?
ഒമ്പതെണ്ണം.
അല്ല, എത്ര ലിറ്റർ വരെ കറക്കുന്ന പശുക്കൾ ഇപ്പോൾ ഉണ്ട്?
മുപ്പത് വരെ കറക്കണം.
മുപ്പത്. ഒരു ദിവസം മുപ്പത് ലിറ്റർ തിരുവനന്തപുരത്ത് കിട്ടുന്നുണ്ട്.
അങ്ങോട്ടുണ്ട്.
പലർക്കും ഇരുപത്തഞ്ച് മുപ്പതെന്നൊക്കെ പറഞ്ഞ് വിശ്വസിക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ചേട്ടൻ ഇവിടുന്നൊക്കെ വാങ്ങിയ പശുക്കൾക്കാണ് മുപ്പത് കിട്ടിയേക്കുന്നത്.
ഇവിടെ എല്ലാം ഈറോഡ് പശു തന്നെ.
ഈറോഡ് പശുവിനെയാണ്. അതൊക്കെ എന്ത് വില വന്നിട്ടുണ്ട്?
ഒന്ന് പതിനഞ്ച് മുതലുള്ളത്.
ഒന്ന് പതിനഞ്ചൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവന്നിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നാട്ടിൽ കൊണ്ടുവന്നിട്ട് ഇപ്പം ആദ്യമായിട്ട് വരുന്നവർക്കാണെങ്കിൽ ഇവിടെ മാർക്കറ്റിൽ നിന്ന് പശുവിനെ വാങ്ങിയിട്ട് നമ്മൾ നാട്ടിൽ കൊണ്ടുവന്നിട്ട് എന്തൊക്കെ കാര്യങ്ങളും എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കും? അത്
മെയിനായിട്ട് നമ്മൾ അന്വേഷിക്കും പോലെ ഇരിക്കും.
നമ്മൾ നോക്കുന്നവർക്ക് അല്ല. ഇവിടുന്ന് പശുക്കളെ നോക്കുമ്പോൾ ചേട്ടൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും നോക്കിയെടുക്കാറുണ്ട്? ഈ പാലുള്ള പശുക്കളെ എങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയെടുക്കുന്നത്?
ആ, നോക്കിയെടുക്കും.
അത് എന്തൊക്കെ കാര്യം
നമ്മൾക്കൊരു ഒരു പശുവിനെ കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നുന്നു, അതിനെ അങ്ങ് വാങ്ങിക്കും. തോറ്റാൽ.
ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങോ?